അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നൂസിലു ബിൽ മുനാസിബി മിൻ ഹുറൂഫിൽ അത്തുഫി, ഹത്തഫിൻ്റെ അർഫുകളിൽ നിന്ന് യോജിച്ചവ ചേർത്തെഴുതുക എന്നുള്ളതാണ്. ഇവിടെ ഓരോ ചോദ്യത്തിലും അത്തഫിൻ്റെ അർഫുകൾ വിട്ട ഭാഗമായിട്ട് നമുക്ക് കാണാം. അതിനോട് യോജിച്ചത് ബ്രാക്കറ്റിൽ ഓരോ ചോദ്യത്തിനും വ്യത്യസ്തമായ അത്തഫിൻ്റെ അർഫുകൾ കാണാം. അതിൽ നിന്ന് എടുത്തെഴുതുക. ചോദ്യം ഒന്ന്, ഖാലു ലബിസിന യൗമൻ ഔ ബഅല യൗം. ഇവിടെ ഔ എന്ന അത്തഫിൻ്റെ അർഫാണ് വേണ്ടത്. ഖാലു ലബിസിന യൗമൻ ഔ ബഅല യൗം. രണ്ട്, ഖദിമൽ ഹുജ്ജാജു ഹത്തൽ മുഷാത്തു. ഇവിടെ ഹത്ത എന്ന അത്തഫിൻ്റെ അർഫാണ് വേണ്ടത്. മൂന്ന്, കുൻ ആലിമൻ ഔ മുത്തഅല്ലിമൻ. ഇവിടെ ഔ എന്നുള്ള അത്തഫിൻ്റെ അർഫാണ് വേണ്ടത്. നാല്, തഅല്ലമൽ വലദു അൽ ഖുർആന സുമ്മൽ ഹദീസ. ഇവിടെ സുമ്മ എന്ന അത്തഫിൻ്റെ അർഫാണ് വേണ്ടത്. അഞ്ച്, ഹൽ വാലിദുക താജിറുൻ അം സാരിഉൻ. ഇവിടെ അം എന്നുള്ള അത്തഫിൻ്റെ അർഫാണ് ആവശ്യമുള്ളത്. ഇനി ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുക്കമ്മിലുൽ ജദുവല, പട്ടിക പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇവിടെ നൽകിയ പട്ടികയിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഭാഗങ്ങൾ നമ്മൾ എടുത്തെഴുതണം. നമുക്ക് നോക്കാം. അൽഫിയലു, അൽഫായിലു, അൽ മഫൂലു. ഇനി അൽഫിയലു അന്നായിബു അനിൽ ഫായിൽ, ഇതാണ് നമ്മൾ ചേർത്തെഴുതേണ്ടത്. നോക്കാം നമുക്ക്. ഫതഹത്തിൽ ബിൻതു അൽ ബാബ. ഇവിടെ ഫായിൽ, ഇസ് ഫിയല്, ഫായിൽ, മഫൂൽ എന്നിവ നൽകി. അതിൻ്റെ മജ്ഹൂലായ ഫീലാണ് ഫുത്തിഹ. അതിൻ്റെ നായിബ് ഫായിലാണ് അൽ ബാബു. ഫുത്തിഹൽ ബാബു. ഫതഹത്തിൽ ബിൻതു അൽ ബാബ, ഫുത്തിഹൽ ബാബു. രണ്ട്, കസറത്തിൽ ഹിറത്തു അസ്സുജാജത്ത. ഇവിടെ ഫായിൽ നൽകിയിട്ടുണ്ട്. അൽ ഹിറത്തു എന്നുള്ളതാണ് ഫായിൽ. ഇനി അതിനെ മജ്ഹൂലാക്കുമ്പോൾ കുസിറത്തി സുജാജത്തു. യുൻസിലുല്ലാഹു അൽ മത്തറ. ഇതിൻ്റെ മജ്ഹൂലാക്കി എഴുതേണ്ടത് യുൻസലുൽ മത്തറു.
അടുത്തത് ലറബൽ വലദു അൽ അഖറബ. ഫിഅല് ഫായില് മഫൂൽ എഴുതി. എന്നിട്ട് നമുക്കതിനെ മജ്ഹൂലാക്കുമ്പോൾ ലുരിബൽ അഖറബു. ഇങ്ങനെയാണ് ഫിഅല് ഫായില് മഫൂല് എന്നിവയെയും മജ്ഹൂലായി വരുമ്പോൾ മജ്ഹൂലായ ഫിഅലിനെയും നായിബ് ഫായിലിനെയും നമ്മൾ പൂർത്തിയാക്കേണ്ടത്. നമുക്ക് അടുത്ത ഭാഗം നുക്കുമിലു നമുക്ക് പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അൽ ഫിഅലു നൗആനി മഅറൂഫുൻ വ മജ്ഹൂലുൻ. ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മാ മഅറൂഫൻ വ ഇല്ലാ യുസമ്മാ മജ്ഹൂലൻ. ഇവിടെ വിട്ട ഭാഗം നമ്മൾ പൂരിപ്പിച്ച് പൂർത്തിയാക്കി. അൽ ഫിഅലു നൗആനി മഅറൂഫുൻ വ മജ്ഹൂലുൻ ഇദാ ദുക്കിറ മഅൽ ഫീലി ഫായിലുഹു യുസമ്മാ മഅറൂഫൻ വ ഇല്ലാ യുസമ്മാ മജ്ഹൂലൻ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുമയ്യിസു നമുക്ക് വേർതിരിക്കാം എന്നതാണ്. ചോദ്യം നമുക്ക് നോക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്, ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഉദാഹരണങ്ങൾ താഴെ കൊടുത്ത ചോദ്യങ്ങളായ അൽ മഫ്ഊലു ഫീഹി, അൽ മഫ്ഊലു ബിഹി, അൽ മഫ്ഊലു മുത്ലഖ് ഇവയിലേക്ക് യോജിച്ച ഉദാഹരണം ഏതാണോ അവിടെ എടുത്തെഴുതുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. അൽ മഫ്ഊലു ഫീഹിയുടെ ഉദാഹരണം യർജിഉൽ ഔലാദു മിനൽ മദ്റസത്തി മസാഅൻ. യർജിഉൽ ഔലാദു മിനൽ മദ്റസത്തി മസാഅൻ, ഇത് മഫ്ഊലു ഫീഹിയാണ്. ഇനി മഫ്ഊലു ബിഹിയുടെ ഉദാഹരണം നോക്കാം. ശരിബത്തിഫ്ലു അൽ ഹലീബ നവ്വറൽ ഖാദിമു അൽ മിസ്ബാഹ. ഈ രണ്ട് ഉദാഹരണങ്ങളാണ്. ശരിബത്തിഫ്ലു അൽ ഹലീബ നവ്വറൽ ഖാദിമു അൽ മിസ്ബാഹ. ഇനി അൽ മഫൂലു മുത്തലഖിൻ്റെ ഉദാഹരണം, രണ്ട് ഉദാഹരണം നമുക്ക് നോക്കാം. ആശൽ ആലിമു ഈശത്തൽ മസാക്കീൻ യഅകുലുൽ ഖിർദു അൽ മൗസ അക്ലതൻ. ആശൽ ആലിമു ഈശത്തൽ മസാക്കീൻ യഅകുലുൽ ഖിർദു അൽ മൗസ അക്ലതൻ. ഈ രണ്ട് ഉദാഹരണങ്ങളും മഫൂലു മുത്തലഖിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇനി അഞ്ചാമത്തെ ഭാഗം നമുക്ക് നോക്കാം. നുബയ്യിനു വ്യക്തമാക്കാം എന്നതാണ്. ഒന്ന്, അൽ മഫ്ഊൽ മുത്തലഖ്. മഫ്ഊൽ മുത്തലഖ് മഫ്ഊൽ മുത്ലഖ് എന്നാൽ എന്താണ് വ്യക്തമാക്കാം. ഉത്തരം മസ്തറുൻ സുക്കിറ ബഅദ ഫിഅലിഹി ലിബയാനി നൗഇൽ ഫിഅലി ഔ ലിതൗകീദിൽ ഫിഅലി ഔ ലിബയാനി അദദിഹി. മഫ്ഊൽ മുത്ലഖിൻ്റെ നിർവചനം ഇങ്ങനെയാണ്. മസ്ദറുൻ സുക്കിറ ബഅദ ഫിഅലിഹി ലിബയാനി നൗഇൽ ഫിഅലി ഔ ലിതൗകീദിൽ ഫിഅലി ഔ ലിബയാനി അദദിഹി.
രണ്ടാമത്തെ ചോദ്യം, അൽ മഫ്ഊലു ലഹു. മഫ്ഊലു ലഹു എന്നാൽ എന്താണ്? മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇ അൽ ഫിഅലി അല്ലദി ഖബ്ലഹ. മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി അല്ലദി ഖബ്ലഹ. ഇനി മൂന്നാമത്തെ ചോദ്യം, അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ മക്കാനിഹി. ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ മക്കാനിഹി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം നു തർജിമു, നമുക്ക് നമുക്ക് പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം ഒന്ന്, ഇഖ്തഫൽ മുജിരിമു ഖൽഫൽ ജിദാർ. ഇഖ്തഫൽ മുജിരിമു ഖൽഫൽ ജിദാർ, ഇതിൻ്റെ അർത്ഥം കുറ്റവാളി ചുമരിനു പിന്നിൽ ഒളിച്ചിരുന്നു. കുറ്റവാളി ചുമരിനു പിന്നിൽ ഒളിച്ചിരുന്നു. ഇഖ്തഫ ഒളിച്ചിരുന്നു, അൽ മുജിരിമു കുറ്റവാളി, ഖൽഫൽ ജിദാർ ചുമരിനു പിന്നിൽ. രണ്ട്, ഫതഹൽ ഖാദിമു അൽ ബവ്വാബത്ത. വേലക്കാരൻ ഗേറ്റ് തുറന്നു. വേലക്കാരൻ ഗേറ്റ് തുറന്നു. ഫതഹൽ ഖാദിമു വേലക്കാരൻ തുറന്നു, അൽ ബവ്വാല അൽ ബവ്വാബത്ത ഗേറ്റ്. അതിൻ്റെ ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം നുഅരിബു അറബീകരിക്കാം. ഇവിടെ മലയാളത്തിൽ നൽകിയ വാചകത്തെ പദത്തെ നമുക്ക് അറബിയിൽ എഴുതണം. മത്സരം മുബാറാത്ത്. മത്സരം മുബാറാത്ത്. രണ്ട്, യുദ്ധക്കളം മയറക്ക്. യുദ്ധക്കളം മയറക്ക്. മൂന്ന്, കൂരൻ സായിലബ്. കൂരൻ സായിലബ്. നാല്, മുക്കാലി സ്റ്റൂൾ ഉസ്കുംല. മുക്കാലി സ്റ്റൂൾ ഉസ്കുംല. നല്ലതുപോലെ പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.